റവന്യു വകുപ്പ് ഭൂമി വിട്ടു നൽകാത്തത് മൂലം ചിന്നക്കനാലിലെ മാലിന്യ സംസ്കരണം പ്രതിസന്ധിയിൽ. ഏതാനും നാളുകൾക്ക് മുൻപ് കുട്ടിയാന ഉൾപ്പെടെ മാലിന്യം ഭക്ഷിച്ചത് വിവാദമായതോടെ അടിയന്തരമായി സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഭൂമി ലഭ്യമാകാത്തത് മൂലമാണ് മാലിന്യ സംസ്കരണം സാധ്യമാകാത്തതെന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വിശദീകരണം.
കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് ചിന്നക്കനാലിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കാട്ടാനകൾ ഭക്ഷണം തേടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഹൈക്കോടതി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി. ഭൂമി വിട്ടു നൽകാൻ റവന്യൂ വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം പദ്ധതി ആരംഭിക്കാനായില്ല.
രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു സജഷനായി വെക്കുകയും ആ സ്ഥലങ്ങൾക്കെല്ലാം ഫോറസ്റ്റുകാർ ഒബ്ജക്ഷൻ പറയുകയാണ്, ആന വരാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട് അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റിൻ്റെ ഒരു തടസ്സം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ ഒരു പെൻഡിങ്ങായി കിടക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, ഈ വ്യാപാരികളെല്ലാം വളരെ ബുദ്ധിമുട്ടുകയാണ്. ഈ സൂര്യനെല്ലി ടൗണിലെല്ലാം ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അവരും ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഡെയിലി പഞ്ചായത്തിനെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ ഭൂമി ഏറ്റെടുക്കാനായിട്ട് രാവിലെ നാല് മണിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരും റവന്യൂ വകുപ്പും ഒക്കെ ഈ ഒരേക്കർ സ്ഥലം, ഈ പത്ത് പതിനാറായിരം ജനങ്ങളുടെ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു മാലിന്യ ഒരു ഒരേക്കർ സ്ഥലം കണ്ടെത്താനായിട്ട് എന്താണ് ഇതിനകത്ത് വിസമ്മതം കാണിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് ഇപ്പോൾ മനസ്സിലാകാത്തൊരു കാര്യം. ഇത്രയും നാൾ നമ്മൾ ഒരു നമ്മൾ ഈ ഒരു കാര്യങ്ങൾ സംബന്ധിച്ച് നമ്മൾ ഇവിടെ നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിന് മുമ്പിൽ വരെ സമരം നടത്തിയതാണ്.
വിവിധ മേഖലകളിൽ കണ്ടെത്തിയ ഭൂമിക്ക് വനം വകുപ്പ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തിയെങ്കിലും ഇത് രേഖകൾ പ്രകാരം കൈമാറാത്തതിനാൽ പണി ആരംഭിക്കാനായിട്ടില്ല. ടൂറിസം മേഖലയായ ചിന്നക്കനാലിലെ റിസോർട്ടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പുറംതള്ളുന്ന മാലിന്യങ്ങളും സഞ്ചാരികൾ ഉപേക്ഷിക്കുന്ന മാലിന്യവും ജലസ്രോതസ്സുകളിലടക്കം കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം മാലിന്യങ്ങൾ വന്യമൃഗങ്ങൾ ഭക്ഷിക്കുന്നതും പതിവാണ്.